കുടുംബ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനിടെയുണ്ടായ സംഘർഷത്തിൽ മർദ്ദനമേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മരിച്ചു. കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സലീം മണ്ണിലാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കരുനാഗപ്പള്ളിയിൽ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിവരങ്ങളുമായി രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഏറെ സങ്കടകരമായൊരു സംഭവമാണ്. ഒരു മധ്യസ്ഥ ചർച്ചയ്ക്കിടയിലാണ് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്. മധ്യസ്ഥനായി വന്ന ഒരു വ്യക്തിയെ ഒരു സംഘം മർദ്ദിച്ചു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ, രണ്ടുപേരെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്, പക്ഷെ രണ്ടുപേർ മാത്രമാണോ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഈ സംഭവം നടന്നത്. കുടുംബ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനുണ്ടായ സംഘർഷത്തിനിടെയാണ് മർദ്ദനമേറ്റ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ സലീം മണ്ണേൽ മരണപ്പെട്ടത്. ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ഇദ്ദേഹം അവിടുത്തെ പാലോലിക്കുളങ്ങര ജമാഅത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു ഇദ്ദേഹം. ഈ ജമാഅത്തിൽ വെച്ച് ഓഫീസിൽ വെച്ച് ചർച്ച ചെയ്യുന്ന പരിഹരിക്കുന്നതിനായി രണ്ട് കുടുംബങ്ങളെയും ഇവിടെ വിളിച്ചിരുന്നു. ഇതിന്റെ മധ്യസ്ഥ ചർച്ച നടക്കുന്നതിനിടെയായിരുന്നു പെട്ടെന്ന് സംഘർഷമുണ്ടായത്. എന്നാൽ ഇതിൽ തടസ്സം പിടിക്കാൻ നിന്നു എന്നാണ് പറഞ്ഞത്. ഈ സംഭവത്തോടനുബന്ധിച്ച് നടന്ന പ്രകോപനപരമായ സംസാരങ്ങൾക്കിടെയാണ് ഇദ്ദേഹത്തിന് മർദ്ദനമേറ്റത്. ഈ മർദ്ദനമേറ്റപ്പോൾ തന്നെ ഇദ്ദേഹത്തെ മറ്റുള്ളവർ ചേർന്ന് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചവറ കൊട്ടുകാട് നിന്ന് എത്തിയ സംഘത്തിനെതിരെ ഉടൻ തന്നെ ജമാഅത്ത് ഭാരവാഹികൾ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് സ്ഥലത്തെത്തി ഈ അന്വേഷണം ആരംഭിക്കുകയും രണ്ടുപേരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തേവലക്കര സ്വദേശിയായ മുഹമ്മദ് ഷാ, കോയിവിള സ്വദേശിയായ യൂസഫ് എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവർക്കെതിരെ എന്ത് വകുപ്പ് ചാർത്തി എന്നുള്ള വിവരം പുറത്തു വന്നിട്ടില്ല. ഏതായാലും പോലീസ് ഈ സംഭവത്തെക്കുറിച്ച്, അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയാണ്. എന്നാൽ ഇത് ഒരു കൊലപാതകമാണെന്ന് ആരോപിച്ചുകൊണ്ട് ഇപ്പോൾ LDF Thodiyoor ഗ്രാമപഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. വിദ്യ.
കുടുംബ പ്രശ്നം ചർച്ച ചെയ്യുന്നതിനിടെ ഉണ്ടായ സംഘർഷത്തിൽ മർദ്ദനമേറ്റ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മരിച്ചു. കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സലീം മണലിലാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പുകളൊന്നും തന്നെ ഏതാണ് എന്നുള്ളത് കാര്യങ്ങളിലൊന്നും വ്യക്തത വന്നിട്ടില്ല. ബാക്കി ഇവരെ കസ്റ്റഡിയിലെടുത്തു. തുടർ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. വിവരങ്ങൾ നൽകിയത് രാജീവാണ്.